അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, പലപ്പോഴും പല സുഹൃത്തുക്കൾക്കുമുള്ളൊരു സംശയമാണ്, ജമാഅത്ത് നമസ്കാരത്തിന് വേണ്ടി ഇഖാമത്ത് വിളിച്ചാൽ സുന്നത്ത് നമസ്കരിക്കാമോ? പലപ്പോഴും സുന്നത്ത് നമസ്കാരം കഴിയുമ്പോൾ ജമാഅത്ത് നമസ്കാരത്തിന്റെ ഒരു റക്അത്ത് കഴിഞ്ഞു കാണും, ഫർദ് നമസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു റക്അത്ത് കഴിഞ്ഞു കാണും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? സുന്നത്ത് നമസ്കാരത്തിന്റെ പകുതി എത്തി, പക്ഷേ ഇഖാമത്ത് കേട്ടു, എന്ത് ചെയ്യണം? ഇങ്ങനെ വരുന്ന സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് സുന്നത്ത് നമസ്കാരങ്ങളെക്കാൾ പ്രാധാന്യം ഫർദ് നമസ്കാരത്തിനാണ്, ജമാഅത്ത് നമസ്കാരങ്ങൾക്കാണ്. അതുകൊണ്ട് സുന്നത്ത് നമസ്കാരം പൂർത്തീകരിക്കേണ്ടതില്ല. ഇഖാമത്ത് വിളിച്ചാൽ എവിടെയാണോ നമസ്കാരം സുന്നത്ത് നമസ്കാരം എത്തിയത് അവിടെ നമ്മൾ അവസാനിപ്പിക്കണം. ഇപ്പൊ ഉദാഹരണത്തിന് സുബഹിയുടെ സുന്നത്ത് നമസ്കാരം നമ്മൾ പള്ളിയിൽ അല്പം വൈകിയെത്തി, ജമാഅത്തിന്റെ സമയം തൊട്ട് മുമ്പാണ്, ജമാഅത്തിന്റെ സമയത്തിന് തൊട്ട് മുമ്പാണ് പള്ളിയിലെത്തിയത്. നമ്മൾ നമസ്കാരം തുടങ്ങി, പകുതി എത്തിയപ്പോഴാണ് ജമാഅത്ത് നമസ്കാരത്തിന് വേണ്ടി സുബഹിന്റെ ജമാഅത്തിന് വേണ്ടി ഇഖാമത്ത് വിളിക്കുന്നത്. നമ്മൾ ഈ നമസ്കാരം അഥവാ സുബഹിയുടെ സുന്നത്ത് നമസ്കാരം പൂർത്തിയാക്കണോ അതോ ഫർദ് നമസ്കാരത്തിലേക്ക് കൂട്ടണോ? ഈ വിഷയം നേർക്ക് നേരെ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യണമെന്ന് നേർക്ക് നേരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇദാ ഉഖീമത്തി സ്വലാത്തു, നമസ്കാരത്തിന് വേണ്ടി ഇഖാമത്ത് വിളിക്കപ്പെട്ടാൽ ഫലാ സ്വലാത്ത ഇല്ലൽ മക്തൂബ, നിർബന്ധ നമസ്കാരമല്ലാതെ വേറൊരു നമസ്കാരവും നിർവഹിക്കേണ്ടതില്ല, പാടില്ല എന്നർത്ഥത്തിൽ ഹദീസിൽ കൃത്യമായി പരാമർശമുണ്ട്. അപ്പോൾ ഇദാ ഉഖീമത്തി സ്വലാ, നിസ്കാരത്തിന് വേണ്ടി ഇഖാമത്ത് വിളിക്കപ്പെട്ടാൽ ഫലാ സ്വലാത്ത, മറ്റു നമസ്കാരമില്ല, ഇല്ല മക്തൂബ, ഇല്ലൽ മക്തൂബ, ഫർള് നമസ്കാരം ഒഴികെ. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇഖാമത്ത് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ സുന്നത്ത് നമസ്കരിക്കേണ്ടതില്ല, ഫർള് നമസ്കാരം തുടരുകയാണ് ചെയ്യേണ്ടത്, ഫർള് നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി മറ്റൊരു സംശയം വരുന്നത്, അപ്പൊ സുബഹിക്ക് മുമ്പ് പതിവായി നിസ്കരിക്കുന്ന ഒരാള്, വലിയ പ്രാധാന്യമുള്ള നമസ്കാരമാണ് സുബഹിക്ക് മുമ്പ് രണ്ടരക്കാത്ത് സുന്നത്ത് നമസ്കാരം, റവാത്തിബ് നമസ്കാരങ്ങളൊക്കെ. അപ്പോ ഈ സുബഹിക്ക് മുമ്പ് രണ്ടരക്കാത്ത് പതിവായി നമസ്കരിച്ചിരുന്ന ഒരു സഹോദരൻ പള്ളിയിലെത്തിയപ്പോൾ വൈകി നമസ്കാരം തുടങ്ങി, സുന്നത്ത് നമസ്കരിക്കാൻ സമയമില്ല, ഇങ്ങനെ ഇങ്ങനൊരു സാഹചര്യം വന്നാൽ എന്ത് ചെയ്യും? അപ്പൊ സുബഹിക്ക് മുമ്പ് പതിവായി മുടങ്ങാതെ സുന്നത്ത് നിസ്കരിക്കുന്നവർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില നിർദ്ദേശങ്ങളിൽ, നിർദ്ദേശങ്ങളെന്നല്ല ചില സ്വഹാബത്ത് ചെയ്ത സന്ദർഭത്തിൽ പ്രവാചകൻ അംഗീകരിച്ചു കൊടുത്ത കാര്യങ്ങളിൽ കാണാം, സുബഹിക്ക് ശേഷവും അത്തരക്കാർക്ക് നിസ്കരിക്കാമെന്നാണ്. സുബഹി നമസ്കാര ശേഷം സുബഹിക്ക് മുമ്പ് പതിവായി സുന്നത്ത് നമസ്കരിച്ചിരുന്ന ആളുകൾക്ക് അത് നഷ്ടപ്പെട്ടു പോകുന്ന പക്ഷം സുബഹിക്ക് ശേഷവും നിർവഹിക്കാം. അതിനുള്ള തെളിവുകൾ ഹദീസിൽ കാണാൻ കഴിയും. ഇതാണ് ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.